ശബരിമല വിശ്വാസ സംരക്ഷണ സമിതി നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നവംബർ 9-ന് കുറുന്തോടിയിൽ ശബരിമല വിശ്വാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുറുന്തോടി യുപി സ്കൂളിൽ നടക്കുന്ന പരിപാടി രാജേഷ് നാദാപുരം ഉദ്ഘാടനം ചെയ്യും.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
ശബരിമല ഉൾപ്പെടെ കേരളത്തിലെ ദേവസ്വം ബോർഡ് നടത്തുന്ന മുഴുവൻ ക്ഷേത്രങ്ങളിലെയും അഴിമതിയും തട്ടിപ്പും കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നവംബർ 9-ന് കുറുന്തോടിയിൽ ശബരിമല വിശ്വാസ സംരക്ഷണ സദസ്സ് നടത്തുമെന്ന് വിശ്വാസ സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുറുന്തോടി യുപി സ്കൂളിൽ നടക്കുന്ന പരിപാടി സനാതനധർമ്മ പാഠശാല സംയോജകൻ രാജേഷ് നാദാപുരം ഉദ്ഘാടനം ചെയ്യും. പ്രതികളെന്ന് സംശയിക്കുന്ന ഉദ്യോഗസ്ഥരെ ദേവസ്വം ബോർഡുകളിൽ നിന്നും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ മാറ്റി നിർത്തുക, ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കുക, കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും മെമ്പർമാർക്കും കാലാവധി നീട്ടിക്കൊടുക്കാതിരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളും സമിതി ഉന്നയിച്ചു.
ഹൈന്ദവ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് ഒരു ഭക്തിയുമില്ലാത്ത ഒരു കൂട്ടർ ഈ ക്ഷേത്രത്തെ മുഴുവൻ കൊള്ളയടിക്കുന്ന രീതിയിലാണ് ഇന്ന് കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ സംവിധാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ദേവസ്വം ബോർഡ് മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊച്ചിൻ ദേവസ്വം ബോർഡും കൂടൽ മാണിക്യം ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ് ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡുകളിലും പല ക്ഷേത്രങ്ങളിലും ഇതുപോലെ കളവ് നടക്കുന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയിൽ ഏതൊരു ഭക്തനും ആ വ്രതത്തോടു കൂടി സമർപ്പിക്കുന്ന കാണിക്കയും അതിൻ്റെ വ്രതവും ഒക്കെ എടുത്തുകൊണ്ട് 41 ദിവസം കഴിഞ്ഞ് മലക്ക് പോകുന്ന ഈ കാലത്ത് വളരെ ദുഃഖത്തിലാണിന്ന് കേരളത്തിലെ ഹൈന്ദവ ഭക്തർ എന്നുള്ളൊരു വിഷമം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ പല സ്ഥലത്തും ശബരിമല വിശ്വാസ സംരക്ഷണ സദസ്സ് എന്ന പേരിൽ അയ്യപ്പ സമാജം ഉൾപ്പെടെ പരിപാടികളും പ്രക്ഷോഭങ്ങളും നടത്തി വരുന്നത്. ഇതിൻ്റെ ഭാഗമായി നവംബർ 9-ാം തീയതി ഞായറാഴ്ച മണിയൂർ കുറുന്തോടിയിൽ വൈകുന്നേരം 4 മണിക്ക് വിശ്വാസ സംരക്ഷണ സദസ്സ് നടക്കുകയാണ്. സനാതനധർമ്മ സംയോജകൻ ശ്രീ രാജേഷ് നാദാപുരം എന്നിവരാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മൾ ഉന്നയിക്കുന്ന പ്രധാന വിഷയം ശബരിമല ഉൾപ്പെടെ കേരളത്തിലെ ദേവസ്വം ബോർഡ് നടത്തുന്ന മുഴുവൻ ക്ഷേത്രങ്ങളുടെയും തട്ടിപ്പുകളും അഴിമതിയും കേന്ദ്ര സർക്കാർ ഏജൻസി അന്വേഷിക്കുക. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ദേവസ്വം ബോർഡുകളിൽ പ്രതികളെന്ന് സംശയിക്കുന്ന ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തുക. ക്ഷേത്രഭരണം ക്ഷേത്രവിശ്വാസികളെ ഏൽപ്പിക്കുക. കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും മെമ്പർമാർക്കും കാലാവധി നീട്ടിക്കൊടുക്കാതിരിക്കുക. ദേവസ്വം വകുപ്പ് മന്ത്രി രാജിവെച്ച് അന്വേഷണത്തെ നേരിടുക.
2018-19-ലാണ് ഈ സ്വർണ്ണപ്പാളി വിവാദമൊക്കെ നടക്കുന്നത്. ആ കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്നവരെ പ്രതി ചേർത്ത് കേസെടുത്ത് അന്വേഷണം നടത്തുക, ആചാരലംഘനത്തിന് ഒത്താശ ചെയ്തവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നിങ്ങനെ വളരെ വ്യക്തമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.